പെരുന്നാൾ മനുഷ്യജീവിതത്തിൽ നവചൈതന്യം പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടത്തെ കൂടി അനുസ്മരിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 15-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. എത്ര അർത്ഥപൂർണമാണ്! ക്രിസ്തീയ സുവിശേഷത്തിന്റെ ആധാരശില എന്ന് പറയുന്നത് ഈ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞ സത്യമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗങ്ങൾ വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. അതിന്റെ മറുവശം, ഇതാ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, സുവിശേഷത്തിന്റെ ആത്മാവ് സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുന്നു, ഞങ്ങളുടെ പ്രസംഗം അർത്ഥപൂർണമായിരിക്കുന്നു, നിങ്ങളുടെ